എൻ്റെ വിഷുവിന് എന്തു പറ്റി എന്നാണ് ആ കവിതയ്ക്ക് ഞാൻ പേരിട്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ വിഷു എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഒരു നിർണായകമായ ഒരു കാര്യമായിരുന്നു വിഷു കാലഘട്ടം. ഒരുപക്ഷെ ഇന്ന് നമുക്ക് വിഷുപ്പക്ഷിയുടെ ശബ്ദം കേൾക്കാനില്ല. ചക്കയ്ക്കുപ്പുണ്ടോ എന്ന് കുട്ടികൾ അതിൻ്റെ ശബ്ദത്തിനനുസരിച്ച് പരിഹസിച്ച് പാടിയിരുന്ന ആ ഒരു കാലം ഇന്ന് നിന്നുപോയി. ഇന്ന് നമുക്ക് വിഷുപ്പക്ഷിയില്ല. അതിന് പകരം ചതിപ്പക്ഷികളാണ് നമ്മുടെ ചുറ്റും വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിഷുപ്പക്ഷിതൻ ശബ്ദം നിലച്ചു, നിഴൽ പക്ഷിതൻ വാക്കു കൊഴുത്തു. നനുനന സ്പർശമായി ഹൃദയം നിറച്ചൊരാ നവഗന്ധമുതിരുന്ന കാറ്റെവിട കുഞ്ഞേ, ഓർമ്മകളിൽ ചന്ദന ലേപം മണക്കുന്ന മുനിമാർത്തപം ചെയ്ത കാടവിട കുഞ്ഞേ, ഓർമ്മകളിൽ ചന്ദന ലേപം മണക്കുന്ന മുനിമാർ തപം ചെയ്ത കാടവിട കുഞ്ഞേ.
എല്ലാവർക്കും നമസ്കാരം. പ്രകൃതിയുടെ മുറിവുകൾ, ചുറ്റുപാട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യച്യുതികൾ, ഇതെല്ലാം കാണുമ്പോൾ ശ്രീ ശശിധരൻ പുത്തൂരിന് എഴുതാതിരിക്കാൻ കഴിയില്ല. 3.5 പതിറ്റാണ്ട് കാലത്തെ അധ്യാപന ജീവിതം, ഈ അധ്യാപന ജീവിതത്തിലൂടെ കണ്ടും കേട്ടും അനുഭവിച്ചും കഴിഞ്ഞ ചില കാര്യങ്ങൾ, സമകാലിക ജീവിത ചുറ്റുപാടുകൾ ഒക്കെ കവിതയുടെ വിഷയമാക്കുന്ന പ്രിയപ്പെട്ട ശശിധരൻ സാറാണ് ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത്. സാർ നമസ്കാരം.
നമസ്കാരം സാർ.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ക്യാമ്പസ് ഏതാണ്ട് എത്ര വർഷക്കാലം അങ്ങയുടെ അധ്യാപന ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്?
ഞാൻ ഏകദേശം 15 വർഷത്തോളം ഈ വിദ്യാലയത്തിൽ ജോലി ചെയ്തു. 1997 മുതൽ 2012 വരെ ജവഹർ നവോദയ വിദ്യാലയം ഇടുക്കിയിൽ ജോലി ചെയ്യുകയായിരുന്നു ഞാൻ. ഇപ്പോൾ കഴിഞ്ഞ 2025 മെയ് 31-ന് ഞാൻ നവോദയ വിദ്യാലയത്തിൽ ജോലിയിൽ നിന്ന് പിരിഞ്ഞു. എങ്കിലും വീണ്ടും ഞാൻ കോൺട്രാക്റ്റിൽ എൻ്റെ പഴയ വിദ്യാലയത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. എനിക്ക് വളരെ മാനസികമായി അടുപ്പമുള്ള ഒരു വിദ്യാലയമാണ് ഇടുക്കി ജവഹർ നവോദയ വിദ്യാലയം.
അങ്ങയുടെ ഭാഷാപരമായിട്ടുള്ള സ്നേഹം, അതോടൊപ്പം തന്നെ കേരളത്തിൽ ജനിച്ചു വളർന്നു എന്നതിനപ്പുറത്ത് പല സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് ഒരുപാട് അനുഭവങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരാൾ, ഇതൊക്കെ കവിതയുടെ വഴിയിൽ എങ്ങനെ പ്രയോജനപ്പെട്ടു?
പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ പല സന്ദർഭങ്ങളും ഞാൻ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഞാൻ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ ഒരു ബുലന്ദ് ഷഹർ എന്ന് പറയുന്ന സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ അവിടെ ഡൽഹിയിലെ മനുഷ്യർ കിടക്കുന്ന രംഗം ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവർക്ക് കമ്പിളിയോ, അതും തണുപ്പ് കാലഘട്ടമാണ്, കമ്പിളിയോ മറ്റ് ചൂട് പകരാൻ ഉള്ള വസ്ത്രങ്ങളോ ഒന്നുമില്ലാതെ ചണച്ചാക്ക് പുതച്ചുകൊണ്ട് കിടക്കുന്ന തെരുവിലെ മക്കളെ നമ്മൾ കണ്ടു. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു കവി എന്നുള്ള നിലയിൽ നമ്മുടെ ഹൃദയത്തെ ശരിക്കും മഥിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മനുഷ്യ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന വളരെ സങ്കീർണമായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ കവിതയിലൂടെ ആവിഷ്കരിക്കാനായിട്ട് ഒരു എളിയ പരിശ്രമമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പലപ്പോഴും കോവിഡ് കാലഘട്ടത്തിൽ അഭയാർത്ഥികളെപ്പോലെ പശ്ചിമ ബംഗാളിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും ലോറിയിൽ കയറി പോകുന്ന പാവപ്പെട്ട മനുഷ്യർ, ഡൽഹിയിലും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ജോലി ചെയ്തിരുന്ന മനുഷ്യർ, കാരണം ക്വാറൻറ്റൈൻ ആയതുകൊണ്ട് എല്ലാം അടഞ്ഞ് വാഹനങ്ങളെല്ലാം നിന്ന് ട്രെയിനുകളെല്ലാം നിന്ന് അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് മനുഷ്യർ അങ്ങനെ പോകുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആ ജീവിതാനുഭവങ്ങൾ എൻ്റെ മനസ്സിൽ വളരെയേറെ വേദനയുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്നും ഒരുപാട് കവിതകൾ ഞാൻ എഴുതിയിട്ടുണ്ട്.
മുമ്പത്തെ പോലെയല്ല ഇപ്പോഴും നമുക്കറിയാം കാലം തെറ്റി വരുന്ന കാലാവസ്ഥ. അതോടൊപ്പം തന്നെ നമ്മുടെ ആഘോഷങ്ങൾക്ക് പോലും പഴയ ചാരുതയും മാധുര്യവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വിഷുക്കാലത്തെക്കുറിച്ച് അങ്ങയുടെ ശ്രദ്ധേയമായൊരു കവിതയുണ്ടല്ലോ, അത് എന്തൊക്കെയാണ് അത് ആ കവിതയിൽ അങ്ങ് ആവിഷ്കരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്?
എൻ്റെ വിഷുവിന് എന്തു പറ്റി എന്നാണ് ആ കവിതയ്ക്ക് ഞാൻ പേരിട്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ വിഷു എന്ന് പറഞ്ഞാൽ നമ്മുടെ സാംസ്കാരിക ലോകത്ത് അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഒരു നിർണായകമായ ഒരു കാര്യമായിരുന്നു വിഷു കാലഘട്ടം. ഒരുപക്ഷെ ഇന്ന് നമുക്ക് വിഷുപ്പക്ഷിയുടെ ശബ്ദം കേൾക്കാനില്ല. ചക്കയ്ക്കുപ്പുണ്ടോ എന്ന് കുട്ടികൾ അതിൻ്റെ ശബ്ദത്തിനനുസരിച്ച് പരിഹസിച്ച് പാടിയിരുന്ന ആ ഒരു കാലം ഇന്ന് നിന്നുപോയി. ഇന്ന് നമുക്ക് വിഷുപ്പക്ഷിയില്ല. അതിന് പകരം ചതിപ്പക്ഷികളാണ് നമ്മുടെ ചുറ്റും വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിഷുപ്പക്ഷിതൻ ശബ്ദം നിലച്ചു, നിഴൽ പക്ഷിതൻ വാക്കു കൊഴുത്തു എന്ന് ഞാൻ തുടങ്ങിയത്. ഇന്ന് എല്ലാം നിഴലിലാണ്. എല്ലാവരും എന്താണ് മുന്നിലേക്ക് ഇറങ്ങി വന്നിട്ട് അവർ എന്താണ് പ്രകൃതിക്ക് വേണ്ടി വാദിക്കുവാൻ ആരും തന്നെ ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നമുക്ക് പ്രകൃതി ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യനുള്ളൂ. പ്രകൃതിയിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യരില്ല എന്ന് ചിന്തിക്കുവാനുള്ള എന്താണ് മനുഷ്യത്വം അത് ഇന്നത്തെ സമൂഹത്തിന് നഷ്ടപ്പെട്ടു പോയി എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ജലജൽപ്പനങ്ങൾ.
എന്തെല്ലാം മാറ്റങ്ങൾ കാണുന്നു ചുറ്റിലും, ചിന്തയ്ക്കുമപ്പുറം മാറി നിൽപ്പൂ. അല്പത്തരത്തിൻ്റെ അപ്പക്കഷണങ്ങൾ വാരി വിതറുന്നു വാനരന്മാർ. ചാടിപ്പിടിക്കുന്നു നായകൾ മാതിരി വാലു ചുരുട്ടി സല്യൂട്ടു ചെയ്ത്. തെറ്റിനെ കീർത്തിക്കും വൈതാളികന്മാർക്ക് സത്യവാദിയേക്കാളും മാർക്കറ്റുള്ളൂ. ചിന്തയെ ചന്തത്തിൽ വെട്ടി നീരത്തുന്നോൻ മന്ദനായാലും പൂമാല കിട്ടും. പന്തം പിടിക്കും പെരുച്ചാഴികൾക്കിന്ന് പന്തി കേടായൊന്നും തോന്നുന്നില്ല. എന്തൊരു തൊന്തരവായാലും വേണ്ടില്ല, ഏന്തി നടക്കുവാനാളു വേണം. നാട്ടിൽ കേടൂതി രോഗങ്ങൾ കടക്കെണി പാട്ടിലാക്കിയിടുവാൻ പാട്ടിലാക്കാൻ പാടുപെട്ടിടുന്നു. എങ്കിലും സങ്കൽപ്പ സഞ്ചാരികളായി നാടിൻ്റെ സങ്കടമാരു കാൺമൂ. നാക്കിൻ്റെ വാൾപ്പയറ്റാകുന്നു ചുറ്റിലും നീൾമുനയേൽക്കാത്തോരാരുമില്ല. മണ്ണിൻ്റെ ഗന്ധം മറന്നു ഇളമ്പൂക്കൾ കൃത്രിമ പൂന്തോപ്പിൽ മിന്നിടുന്നു. ദിഗ്വിജയിയായി പേക്കോല ഭൂപന്മാർ ആറടി മണ്ണ് അളന്നെടുത്തു.
ഒരു അധ്യാപകനെന്നുള്ള നിലയ്ക്ക് കൂടുതൽ പ്രദേശങ്ങളിൽ യാത്ര ചെയ്തു, അതോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളായ ഭാഷകൾ സംസാരിക്കുന്നിടങ്ങളിൽ പോയി ജോലി ചെയ്തു. ഏറ്റവും കൂടുതൽ അങ്ങ് സഞ്ചരിച്ച പ്രദേശം ഏതാണ്? ഏറ്റവും കൂടുതൽ മനുഷ്യരുമായിട്ട് ഇടപഴകിയൊരു പ്രദേശം ഏതാണ്?
ഞാൻ എൻ്റെ സർവീസിൽ ഏകദേശം 16 വർഷത്തോളം ഞാൻ ഉത്തരേന്ത്യയിലാണ് ജോലി ചെയ്തത്. ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഞാൻ ജോലി ചെയ്തതിൽ എനിക്കവിടെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന സ്ഥലം ബുന്ദേൽഖണ്ഡ് ഏരിയ എന്ന് പറയുന്ന ലളിത്പൂർ ആ ഭാഗങ്ങളിലായിരുന്നു. അവിടുത്തെ മനുഷ്യരുടെ വീടുകൾ വെറും കുടിലുകൾ പോലായിരുന്നു. അവിടെ അവർ ചുട്ടെടുത്ത ഓടുകൊണ്ട് മേഞ്ഞ പിന്നെ എന്താണ് വീടുകൾ ഞാൻ കണ്ടു. അത് വീടുകളെന്ന് അതിന് പറയാൻ പറ്റില്ല, അത് പുല്ലുമേഞ്ഞ ആൾ വീടുകൾ വരെ ഉണ്ടായിരുന്നു അവിടെ. കാരണം ആ കാലഘട്ടത്തിലെ ഇന്നത്തെ പോലെ അവർക്ക് ഉള്ള യാതൊരു ഇന്നും ഉത്തരേന്ത്യ ഒരർത്ഥത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് നമ്മളെ കേരളം ഇത്രയും വികസനം പ്രാപിച്ച ഒരു സ്ഥലം, അത് വെച്ച് നമ്മൾ ഉത്തരേന്ത്യ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആത്മാവെന്ന് പറയുന്ന ഉത്തരേന്ത്യയിൽ കാര്യമായ വികസനങ്ങളൊന്നും എത്താത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് എന്ന്. ഇതെൻ്റെ വടക്കേ ഇന്ത്യൻ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു കവിതയാണ്. ഏകലവ്യം എന്നാണ് കവിതയുടെ പേര്. തീവണ്ടിയുടെ ചൂളപ്പെരുക്കത്തിൽ ഞാൻ ഏകാന്തതയുടെ ഏകലവ്യനായി.
വിരൽ മുറിച്ചേൽപ്പിച്ച ഗുരുദക്ഷിണ പക്ഷപാതത്തിൻ്റെ കോഴപ്പണമായി. നീറുകൾ പൊതിയുന്ന നിദ്രകളിൽ നാൾപ്പൊരുത്തത്തിൻ്റെ കല്ലുകടി. വാർത്തകൾ താളുകളിൽ മരിക്കുമ്പോൾ മരണമൊഴി എവിടെയോ അലഞ്ഞു. വിഡ്ഢികളുടെ പെട്ടിയിൽ അതിനെ അടക്കുമ്പോൾ നാവരിയപ്പെട്ടവൻ നാവേറുപാടി. കോമരസഭയിലെ പെരുങ്കോമരം ചാട്ടുളി വീശി ചരിഞ്ഞാടി. ചിലമ്പാത്ത ചിലമ്പിലെ കിലുക്കം ഉച്ചത്തിലരുളി ഈ നാടകമേ ഉലകം. കേട്ടവർ കേട്ടവർ മൂക്കത്ത് വിരൽ വെച്ചു. പാപപങ്കിലം എന്ന് പറയുന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. പാപപങ്കിലം. നിന്നിൽ നിന്നുതിർന്ന ഉപ്പാണ് ഞാൻ കഞ്ഞിയിലിട്ടത് എന്നറിഞ്ഞില്ല. അറിഞ്ഞപ്പോൾ ത്യാഗോജ്വലമായ ഉപ്പു സത്യഗ്രഹം എനിക്ക് വെടിയുപ്പിനാൽ തീർക്കാൻ തോന്നി. നിന്നിലെ പുഞ്ചിരിവെട്ടം എന്നിലെ സ്നേഹവെളിച്ചമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അത് അറിഞ്ഞപ്പോഴേക്കും ആ വെളിച്ചം തീരാപ്പകയുടെ കൊടുങ്കാറ്റിൽ കെട്ടുപോയിരുന്നു. എനിക്ക് വേണ്ടിയാണ് നീ കുരിശിലേറിയതെന്ന് എനിക്ക് ഓർക്കാൻ കഴിഞ്ഞില്ല. ഓർമ്മ വന്നപ്പോൾ 1000 മരക്കുരിശുകളിൽ ഞാൻ ത്യാഗത്തെ തറച്ചിരുന്നു. നമുക്ക് കാണാൻ കഴിയും.
അങ്ങയുടെ സബ്ജക്റ്റ് ഏതായിരുന്നു?
എൻ്റെ സബ്ജക്റ്റ് മലയാളമായിരുന്നു. ഞാനൊരു മലയാള അധ്യാപകനാണ്. ഒരു മലയാള അധ്യാപകൻ എന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒരാൾ കൂടിയാണ്
അങ്ങേക്കൊരു സോഷ്യൽ മീഡിയ ചാനലുണ്ടല്ലേ, എന്താ അതിൻ്റെ പേര്?
ഞാൻ. എനിക്കൊരു ബ്ലോഗുണ്ടായിരുന്നു. ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ ബ്ലോഗ് എഴുതുന്ന ഒരാളായിരുന്നു. എൻ്റെ കവിതകൾ കൂടുതലും ഞാൻ പബ്ലിഷ് ചെയ്തിരിക്കുന്ന ബ്ലോഗിലൂടെയാണ്.
ഏത് പേരിലാണ് അത്?
അത് ശശിലേഖ എന്ന് പറയുന്ന ഒരു പേരിലാണ്. കാരണം എൻ്റെ പേര് ശശീന്ദ്രൻ എന്നായതുകൊണ്ട് ശശിയും അതിൻ്റെ ശശിയുടെ ലേഖനം എന്നുള്ള രീതിയിൽ ശശിലേഖ എന്ന് ഞാനതിന് പേരിട്ടതാണ്. നമസ്കാരം. ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്ന കവിതയുടെ പേര് ഭൂമി എന്നാണ്. പ്രകൃതിയെ മനുഷ്യൻ ചൂഷണം ചെയ്യുന്നതിനെ പറ്റി എഴുതിയൊരു കവിതയാണത്. ഒഴുകും പുഴയുടെ തണുവെവിട കുഞ്ഞേ, പെയ്യും മഴയുടെ കുളിരെവിട കുഞ്ഞേ, വിടരുന്ന പൂവിൻ്റെ മണമെവിട കുഞ്ഞേ, പാറുന്ന പക്ഷിയുടെ പാട്ടെവിട കുഞ്ഞേ, നനുനന സ്പർശമായി ഹൃദയം നിറച്ചൊര നവഗന്ധമുതിരുന്ന കാറ്റെവിട കുഞ്ഞേ, നനുനന സ്പർശമായി ഹൃദയം നിറച്ചൊര നവഗന്ധമുതിരുന്ന കാറ്റെവിട കുഞ്ഞേ, ഓർമ്മകളിൽ ചന്ദന ലേപം മണക്കുന്ന മുനിമാർത്തപം ചെയ്ത കാടവിട കുഞ്ഞേ, ഓർമ്മകളിൽ ചന്ദന ലേപം മണക്കുന്ന മുനിമാർ തപം ചെയ്ത കാടവിട കുഞ്ഞേ, നിഴലായി വെളിച്ചമായി എൻ കുഞ്ഞു ലോകത്ത് നിറമാർന്ന ചിത്രം ഒരുക്കിയ പ്രകൃതി നീ. ഒരു വിടൻ വേനൽ തൻ ചൂഴ്ന്ന നോട്ടത്തിലോ ചൂളിക്കരിഞ്ഞുണങ്ങാറായി നിന്നുപോയി. ഒരു വിടൻ വേനൽ തൻ ചൂഴുന്ന നോട്ടത്തിലോ ചൂളിക്കരിഞ്ഞുണങ്ങാറായി നിന്നുപോയി. പച്ചപ്പൊടിപ്പായി മനസ്സിൽ സൂക്ഷിച്ചൊരാ ഭൂമി തൻ മുഖകാന്തിയെവിടെന്റെ കുഞ്ഞേ? ദുരതന്റെ അമ്ലത്തിൽ പൊള്ളിയടർന്നുവോ? കണ്ടാലറയ്ക്കുന്ന പേക്കോലമായിതോ? ചുട്ടുപൊള്ളിച്ചു നാം ഭൂമി തന്മാറിനെ, സ്തന്യം ചുരത്തിയോരമ്മ തൻ നെഞ്ചിനെ. വെട്ടിയെടുത്തു ആ പാൽ ചുരത്തും മാറ് വീശിയെറിഞ്ഞിതാ കണ്ണീർ തടങ്ങളിൽ. ചുടലക്കളത്തിൽ ഉയർത്തുന്ന സ്മാരകം പോലവേ നമ്മൾ നിറച്ചു സൗധങ്ങളും ഒറ്റക്കുലുക്കത്തിലെല്ലാം നശിപ്പിച്ചു ഭൂമി പ്രതികാരദാഹിയായി മാറുമോ? സർവം സഹിക്കും, സഹിക്കാൻ കഴിയുന്ന സീമകളുണ്ടെന്നതോർക്ക നീ പൊന്നുണ്ണി. നിന്നവലോകത്തിൽ എങ്കിലും ഈ ഊഴി നന്മതൻ കേദാരമായി വിലസിടട്ടെ. സർവം സഹിക്കും, സഹിക്കാൻ കഴിയുന്ന സീമകളുണ്ടെന്നതോർക്ക നീ പൊന്നുണ്ണി. നിന്നവലോകത്തിലെങ്കിലും ഈ ഊഴി നന്മതൻ കേദാരമായി വിലസിടട്ടെ. ഹൃദയത്തിൽ തൊട്ടുവച്ചാഹ്ലാദമേകുവാൻ, നവവസന്തത്തിന്റെ പൂമാല കോർക്കുവാൻ, അമൃതയാം ഭൂമിയെ പട്ടു ചുറ്റിക്കുവാൻ, ഹൃദയമുരുക്കി പ്രകാശം നിറയ്ക്കുവാൻ, ഹൃദയത്തിൽ തൊട്ടുവച്ചാഹ്ലാദമേകുവാൻ, നവവസന്തത്തിന്റെ പൂമാല കോർക്കുവാൻ, അമൃതയാം ഭൂമിയെ പട്ടു ചുറ്റിക്കുവാൻ, ഹൃദയമുരുക്കി പ്രകാശം നിറയ്ക്കുവാൻ ആകട്ടെ നിന്നവ ലോകത്തിനെപ്പോഴും നീയാണ് ആശതൻ പൊൻകിരണപ്പൊരുൾ. ആകട്ടെ നിൻ നവലോകത്തിനെപ്പോഴും നീയാണ് ആശതൻ പൊൻകിരണപ്പൊരുൾ.
അങ്ങയുടെ ജന്മനാട് എവിടെ?
എൻ്റെ ജന്മനാട് കൊല്ലമാണ്. കൊല്ലത്ത് കൊട്ടാരക്കര, കഥകളിയുടെ നാടായ കൊട്ടാരക്കരയിൽ നിന്നാണ് ഞാൻ വരുന്നത്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ എൻ്റെ ഭാര്യയും രണ്ട് മക്കളുമുണ്ട്.
അവരുടെയൊക്കെ പേരുകൾ?
ഭാര്യയുടെ പേര് ശ്രീലേഖ എന്നാണ്. മക്കൾ മൂത്താളിൻ്റെ പേര് ഋത്വിക്ക്, ഇളയാളിൻ്റെ പേര് ശ്രീഹരി എന്നാണ്.
മക്കൾ പഠിക്കുകയാണോ?
മക്കൾ മൂത്ത ആൾക്ക് ജോലിയായി, അയാൾ അധ്യാപകനാണ്. രണ്ടുപേരും അധ്യാപകരാണ്. ഒരാൾ താൽക്കാലിക അധ്യാപകനായിട്ടൊരു ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോലി ചെയ്യുന്ന ഇളയാൾ, മൂത്താൾക്ക് സ്ഥിരമായിട്ട് ജോലി കിട്ടി, അയാളൊരു അടൂരൊരു സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്.
വാക്കുകളുടെ വഴിത്താരയിലൂടെ നടന്നാൽ നക്ഷത്രങ്ങളെ തിരയാം എന്ന മട്ടിൽ ശശിധരൻ സാർ എഴുതിക്കൊണ്ടിരിക്കുന്നു. തൻ്റെ കാഴ്ചപ്പാടുകൾക്കപ്പുറത്ത് ഫലിത പരിഹാസത്തിലൂടെ സമകാലിക ചുറ്റുപാടുകളെ മനോഹരമായി ആവിഷ്കരിക്കുന്ന കവിയാണ്, എഴുത്തുകാരനാണ് ശശിധരൻ സാർ. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.